Every day coffee, okay. Office, okay. Scrolling, okay. But Quran reading tomorrow start ചെയ്യാം, അല്ലേ? കുറേ മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞു, സ്റ്റാർട്ട് ചെയ്തില്ലല്ലോ. Maybe this is your reminder from Allah. ഇത് അള്ളാഹുവിന്റെ ഒരു ഓർമ്മപ്പെടുത്തലായിരിക്കാം. പരിശുദ്ധമായ റമളാൻ ഇനി വെറും 4 മാസം കൂടി. വൈകിട്ടില്ല, തിരിച്ചു വരൂ. മനോഹരമായി ഖുർആൻ തജ്വീദോടുകൂടി പാരായണം ചെയ്യാം. ഖുർആനിന്റെ സമാധാനം അനുഭവിക്കാം. അറബി അക്ഷരങ്ങൾ പോലും അറിയാത്തവർക്കും ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ 4 മാസത്തെ ഖുർആൻ തജ്വീദ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ ഖുർആനിൽ നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് തജ്വീദോടെ ഓതാൻ കഴിയും എന്നുള്ളത് ഞങ്ങളുടെ ഉറപ്പാണ്. ജോയിൻ ചെയ്യൂ BABUL ILM Academy, 4 months ladies only Quran Tajweed transformation class. സ്ത്രീകൾക്ക് സ്ത്രീകളോടൊപ്പം തന്നെ ഖുർആൻ തജ്വീദോടുകൂടി ഓതാൻ പഠിക്കാം. Join now.